സാധാരണക്കാരുടെ ഭാഷയിൽ കവിതകൾ രചിച്ച കവിയായിരുന്നു തിരുനല്ലൂർ കരുണാകരൻ എന്ന് മന്ത്രി പി പ്രസാദ്. തിരുനല്ലൂർ സ്മൃതി കേന്ദ്രത്തിന്റെ നേതൃത്വത്തിൽ കൊല്ലം കടവൂർ സി കെ പിയിൽ തിരുനല്ലൂർ അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി.
കേരള സമൂഹത്തെ ചുവപ്പിക്കുന്നതിൽ തിരുനല്ലൂർ കരുണാകരൻ ഏറെ പങ്കുവഹിച്ചു. നാട്ടിലെ സാധാരണക്കാരന്റെ പ്രശ്നങ്ങൾ കവിതയിലൂടെ അവതരിപ്പിക്കാൻ തിരുനല്ലൂർ ശ്രമിച്ചിരുന്നതായും തന്റെ വാക്കുകൾ തടവറയിലിട്ട് സംസാരിക്കാൻ തിരുനല്ലൂർ തയ്യാറായിട്ടില്ലെന്നും മന്ത്രി പറഞ്ഞു.
രംഗത്തേക്ക് പോവുകയല്ല, യാഥാർത്ഥ്യങ്ങളിൽ നിന്ന്, ജീവിതത്തിൽ നിന്ന് അതിനെല്ലാം രൂപപ്പെടുത്തി എടുത്ത് കൊണ്ടുവരികയാണ്. കേവലമായ സാങ്കല്പിക കഥകളിലൂടെ അല്ല പോകേണ്ടതെന്ന് കരുണാകരൻ സാറിന് ശാഠ്യമുണ്ടായിരുന്നു. സങ്കല്പ കഥകളിലേറി പറക്കുക എന്നതിനപ്പുറത്തേക്ക് ജീവിതത്തിന്റെ യാഥാർത്ഥ്യങ്ങളിൽ നിന്ന് അതിനെ ചേർത്ത് വെക്കുമ്പോൾ അതിന് സൗന്ദര്യം കൂടും എന്ന് അദ്ദേഹം രേഖപ്പെടുത്തി. ആ സൗന്ദര്യമാണ് ജീവിതത്തിന്റെ പച്ചപ്പുകളിൽ നിന്ന് അദ്ദേഹം എടുത്ത കഥകൾക്കാണ്. അതുകൊണ്ട് കഥകളായിരുന്നു അദ്ദേഹത്തിന്റെ എഴുത്തിൽ എല്ലായിടങ്ങളിലും പ്രതിഫലിച്ചു നിന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ അതിന് സൗന്ദര്യം ഏറുക തന്നെ ചെയ്തു. ആ സൗന്ദര്യമാണ് റാണിയെക്കുറിച്ച്, റാണി പി കെ ഗുരുദാസനെ പോലെ രാഷ്ട്രീയ നേതാവ് കവിത ഒരിക്കലും ചൊല്ലുന്നത് കേട്ടിട്ടില്ല എന്ന് പറയുമ്പോഴും ശ്രീ സജിനാഥ് പറയുന്നത്, ആ അദ്ദേഹം പി കെ ഗുരുദാസൻ രാഷ്ട്രീയ നേതാവിന്റെ നാവിൻ തുമ്പിൽ അല്ലെങ്കിൽ ചുണ്ടിൽ തത്തിക്കളിച്ചു നിന്നിരുന്നത്.
അഡ്വക്കേറ്റ് കെ പി സജിനാഥ് അധ്യക്ഷത വഹിച്ചു. P Dineshan, doctor Seema Jerome, Sooraj Ravi, Swarnamma, K P S C Leelakrishnan തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kollam.